ആറ് സംസ്ഥാനങ്ങളിലെ ആഭ്യന്തര സെക്രട്ടറിയെ മാറ്റാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശം. പശ്ചിമ ബംഗാൾ ഡി ജി പിയെ മാറ്റാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പൊതുതെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിലാണ് കമ്മീഷന്റെ നടപടി. കൂടുതൽ വിവരങ്ങളുമായി ഡൽഹിയിൽ നിന്നും ഗൗതം ചേരുന്നുണ്ട്. ഗൗതം, ഒരുപക്ഷെ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിലുള്ള ഒരു സാധാരണ നടപടിയായാണോ ഇതിനെ കാണേണ്ടത്?
ആ, ആ, വിഷ്ണു, ആ, സുരക്ഷയുമായി ബന്ധപ്പെട്ട പ്രശ്നത്തിലാണ് ഇപ്പോൾ ആ, ഈ ആറ് ആ, സംസ്ഥാനങ്ങളിലെ ചീഫ് സെക്രട്ടറിമാരെ മാറ്റണം എന്ന ഒരു നിർദ്ദേശം ആ, ആ, കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്ത് നിന്നും ഉണ്ടായിരിക്കുന്നത്. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തോടാണ് ആ, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇത്തരമൊരു ആവശ്യം ആ, മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ആ, ഇതിൽ ചീഫ് സെക്രട്ടറിമാരെ മാറ്റിയില്ലെങ്കിൽ സുഗമമായ രീതിയിൽ തെരഞ്ഞെടുപ്പ് ആ, നടത്തുന്നതിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്നാണ് ആ, കമ്മീഷൻ മുന്നോട്ട് വെക്കുന്ന നിലപാട്. ഉത്തർപ്രദേശ്, ഗുജറാത്ത്, ഉത്തരാഖണ്ഡ്, ഹിമാചൽ പ്രദേശ്, ആ, അതുപോലെ തന്നെ ആ, മ, ഗു- ബീഹാർ, ജാർഖണ്ഡ് ഈ ആറ് സംസ്ഥാനങ്ങളിലെ ചീഫ് സെക്രട്ടറിമാരെ മാറ്റണമെന്നതാണ് കമ്മീഷന്റെ ആവശ്യം. പശ്ചിമ ബംഗാളിൽ ഡി ജി പിയെ മാറ്റണമെന്ന ആവശ്യവും ആ, കമ്മീഷൻ മുന്നോട്ട് വെക്കുന്നുണ്ട്. പ്രത്യേകിച്ച് പശ്ചിമ ബംഗാളിൽ ആ, കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ വെടിവെപ്പ് വരെ ഉണ്ടാകുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഇതെല്ലാം മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇത്തരമൊരു നിർദ്ദേശം മുന്നോട്ട് വെച്ചിരിക്കുന്നത്.
യെസ്, വ്യക്തമാണ്. ആറ് സംസ്ഥാനങ്ങളിലെ ആഭ്യന്തര സെക്രട്ടറിമാരെ മാറ്റാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശം. പശ്ചിമ ബംഗാൾ ഡി ജി പിയെ മാറ്റാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പൊതുതെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിലാണ് കമ്മീഷന്റെ നടപടി. ഡൽഹിയിൽ നിന്നും ഗൗതമാണ് വിശദമായ റിപ്പോർട്ടുകളും പങ്കുവച്ചത്.